പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കുറച്ച് വിഷമത്തിലാണ് ഞങ്ങൾ. ഞങ്ങൾ മാത്രമല്ല, മൊത്തം ഇപ്പൊ 2 മാസക്കാലമായിട്ട് വല്ലാത്തൊരു ബുദ്ധിമുട്ടില്ല. കാരണം വെച്ചാല് അസുഖം
ആ അസുഖങ്ങളിങ്ങനെ മാറി മാറി വരാണല്ലേ.
മാറി മാറി വന്നിട്ടുണ്ട്.
അത് വേറൊന്നല്ല, എനിക്ക് കഴിഞ്ഞ ദിവസമായിട്ട് കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ പനിയും പിന്നെ കഫക്കെട്ട്.
ഛർദിയൊക്കെ ആയിരുന്നു.
ഇന്നലെയാണെന്നുണ്ടെങ്കിൽ ഇന്നലെ കാലത്ത് മുതൽ ഛർദിയായിരുന്നു. ഛർദി ആണെന്ന് പറഞ്ഞാൽ ഭയങ്കരമായിട്ട് ഛർദി. കാരണം ചെറിയൊരു ഫുഡ് ഇൻഫെക്ഷൻ ഉണ്ടായിരുന്നു.
അതെ,
അത് ഞങ്ങളൊരു മീൻ വാങ്ങിച്ചിട്ടേ ആ മീൻ അങ്ങോട്ട് മീൻ ശരിയായില്ല. മീൻ ഒരു 120 രൂപയ്ക്ക് ചൂര ഒരെണ്ണം വാങ്ങിച്ചാണ്. ആ മീൻ കഴിച്ചിട്ട് ആ മീൻ കഴിച്ച് കഴിഞ്ഞപ്പോൾ മുതൽ എന്തൊക്കെയോ ഒരു പ്രശ്നം പോലെ തോന്നിയായിരുന്നു. അപ്പോഴാണ് മിനിഞ്ഞാന്ന് രാത്രി കുറച്ച് കഞ്ഞി കുടിച്ചു, കഞ്ഞില്ല ചോറ് കഴിച്ചു. ആ ചോറ് അങ്ങോട്ട് പിന്നെ ദഹിച്ചില്ല.
പിന്നെ ഇന്നലെ രാവിലെ ആയപ്പോ തൊട്ട് ഛർദി തുടങ്ങി.
ഇന്നലെ കാലത്ത് ഭയങ്കര തലവേദനയായിരുന്നു.
അതെ,
ഭയങ്കര തലവേദന എന്ന് പറഞ്ഞാൽ ഭയങ്കരമായ തലവേദന. എൻ്റെ സൗണ്ടൊക്കെ ഒന്ന് റെഡിയായി വന്നതായിരുന്നു. ഇപ്പോൾ കഴിഞ്ഞ ദിവസമൊക്കെ അതൊന്ന് റെഡിയായി വന്നതായിരുന്നു.
സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുവായിരുന്നു.
അപ്പോഴാണ് പെട്ടെന്ന് തലവേദന അങ്ങോട്ട് വന്നിട്ട് എന്താ പറയുക, ഛർദ്ദിക്കാൻ വന്ന് ഛർദിയോട് ഛർദി, 6-7 തവണ ഛർദ്ദിച്ചേ.
അതെ,
അപ്പോഴേക്കും അവശതയായിപ്പോയി. കാരണം വെച്ചാൽ വായിലുള്ള നമ്മുടെ ശരീരത്തിലുള്ള വെള്ളമൊക്കെ പോയി. എന്നിട്ട് ഇന്നലെ ഞങ്ങളൊരു വൈകിട്ട് അയ്യോ അവിടെ ചെന്നപ്പോഴാണെങ്കിൽ അതിലും
അവിടെ ഭയങ്കര ക്യൂ ആയിരുന്നു.
വൈകിട്ട് ഹോസ്പിറ്റലിൽ പോയി.
എനിക്ക് തോന്നുന്നു മിക്കവർക്കും പനി ഒക്കെയാന്ന് തോന്നുന്നു. ആ, മിക്കവർക്കും.
അവിടെ വന്ന അത്യാവശ്യം ആൾക്കാരുണ്ടായിരുന്നു. അപ്പോഴാണ് ഈ പോലീസുകാർ മെഡിക്കൽ എടുക്കാൻ കൊണ്ടുവരുമല്ലോ മറ്റേ ക്രിമിനൽസിനെ. അപ്പോൾ ഇങ്ങനെ ഒരു 5-6 പേരെ കൊണ്ടുവന്നായിരുന്നു. അപ്പോൾ പിന്നെ നമ്മൾ അവിടെ ഇങ്ങനെ ക്യൂ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇരുന്നിരുന്ന് അല്ലാതെ തന്നെ എഴുന്നേറ്റ് നിൽക്കാൻ വയ്യ, എവിടെയും കിടന്നാൽ മതി എന്ന് വെച്ചിട്ട് ചെല്ലണം. അപ്പോഴാണ് ഭയങ്കര ക്യൂ.
അതെ,
പിന്നെ ഒരു 1.5 മണിക്കൂറിന് ശേഷമാണ് ഒന്ന് ഡോക്ടറെ കണ്ടത്. എന്തായാലും ഡോക്ടർ മരുന്ന് തന്നു കേട്ടോ. ആ മരുന്ന് ഇന്നിപ്പോൾ അതായത് ഞാൻ കാലത്ത് എഴുന്നേറ്റു.
ഇപ്പൊ എങ്ങനെയുണ്ട്? അതെ,
ഇന്നലെ കാലത്ത് എഴുന്നേറ്റ് പിന്നെ അവിടെ കിടപ്പ് തുടങ്ങിയിട്ട്
പിന്നെ എഴുന്നേക്കാൻ പറ്റാത്ത അവസ്ഥ. എന്നാ ഹോസ്പിറ്റൽ
രാത്രി ഞാൻ എന്തായിരുന്നു കാണിച്ചായിരുന്നു, അതായത് ഞാൻ മരുന്ന് കഴിച്ചിട്ട് കിടന്നിട്ട്
രാത്രിയിലാണെങ്കിൽ പിച്ചും പേയും പറയൊക്കെ ആയിരുന്നു.
അത് ഈ പിച്ചും പെയ്യും പറയണ്ടായല്ലേ.
എന്നുവെച്ചാ ആ ആ ഭയങ്കര അസ്വസ്ഥത, നല്ല പനിയുണ്ടായിരുന്നു. പിന്നെ ഇന്നലെ പകല് കൊണ്ടുവന്ന് വെച്ചാൽ ഇത് ഛർദി നിക്കണ്ടേ, വണ്ടി ഓടിക്കണ്ടേ, അതുകൊണ്ട് അത് കുറച്ച്
അത് തന്നെ ഞാൻ ആ വണ്ടി ഓടിച്ച തന്നെ
ഒരു വിധത്തിലാണ്.
ഈ വണ്ടി ഓടിക്കണമല്ലോ, ഈ വണ്ടി ഓടിച്ച ഒരു വിധത്തിലാട്ടോ.
അതെ,
ഞാനും വൈഫും കുട്ടി ഈ വണ്ടിമേ കയറിയിരിക്കുന്നുണ്ട്.
ആ
ആ വണ്ടി കണ്ടിട്ട് ഞങ്ങൾ ഓടിച്ചത്, ഞാൻ ഓടിച്ചത് ഒരു വിധത്തിലാണ്.
അതെ,
കാരണം വെച്ചാൽ ഒരു ബലമില്ല ശരീരത്തിന്.
ശരിക്കും പറഞ്ഞ പ്രാർത്ഥിച്ചിട്ടാണ് പോകുന്നത്.
ആകെ പേടിച്ച് പിന്നെ ദൈവത്തോട് പ്രാർത്ഥിച്ച, ദൈവമേ ഒരാപത്തും വരല്ലേന്ന് പ്രാർത്ഥിച്ച് ഞങ്ങൾ വളരെ പതുക്കെ പോയത്, പതുക്കെ.
അതെ, പതുക്കെ പോയത്. കുട്ടിയും പോയിട്ടില്ല.
അത് കുട്ടിക്കും വയ്യ, കുട്ടിയുടെയും ആ വയറ് കംപ്ലൈൻ്റ് ആയിപ്പോയി.
വയ്യ, കംപ്ലൈന്റ് ആണ്.
ആ ഒരു മീൻ കഴിച്ചിട്ട് എന്തോ വല്ലാത്തൊരു പ്രശ്നം. അപ്പം
ആദ്യം കൊച്ചിന് പനി തുടങ്ങി, പിന്നെ അത് കഴിയുമ്പോ എനിക്ക് തുടങ്ങി, പിന്നെ എനിക്ക് പല്ല് എടുത്ത് അതിന്റെ പ്രശ്നങ്ങള്, അതിനുശേഷം അച്ഛക്ക് തുടങ്ങി. അച്ഛടെ പനി മാറിയപ്പോഴത്തേ ഇതേ ഛർദി തുടങ്ങി.
ഇന്നിപ്പോ വായിക്ക് ടേസ്റ്റ് ഒന്നുമില്ല.
ടേസ്റ്റ് ഉണ്ട്. പിന്നെ ഇത്തിരി കഞ്ഞി, പിന്നെ ഞാൻ കഞ്ഞിയൊക്കെ അടിച്ച് കൊടുത്തു, പക്ഷെ ഇച്ചിരി കഴിച്ചുള്ളൂ.
പിന്നെ ഇന്നലെ ഞാൻ മൊത്തം കഴിച്ചതെന്നറിയാമോ?
അപ്പത്തേക്ക് ഇന്നലെ കഴിച്ചത് ഇച്ചിരി കഞ്ഞി, ഇച്ചിരി കഞ്ഞിവെള്ളം
കഞ്ഞി വെള്ളമാണ് കൂടുതൽ കുടിച്ചേട്ടാ.
കൂടുതൽ
ഇത് ഈ പണ്ടൊക്കെ നമ്മൾ ഇങ്ങനെ വയ്യാണ്ടാവുമ്പോൾ അല്ലെങ്കിൽ ഇപ്പൊ ക്ഷീണം തോന്നുമ്പോൾ, ഇപ്പൊ വെയിലത്തുനിന്ന് കയറി വരുമ്പോൾ നമ്മൾ കുടിച്ചിരുന്നത് പച്ചവെള്ളമല്ല, ഉപ്പിട്ട കഞ്ഞിവെള്ളം.
അല്ല, ഉപ്പിട്ട കഞ്ഞിവെള്ളം.
കഞ്ഞിവെള്ളത്തിൽ ഇച്ചിരി വെള്ളം ചേർത്ത് ഒന്ന് ഡൈല്യൂട്ട് ചെയ്ത് ഉപ്പൊക്കെ ഇട്ട് അത് കുടിക്കുമ്പോൾ തന്നെ നല്ലൊരു ഉന്മേഷമാണ്.
എനർജിയാണ്.
പക്ഷെ ഇന്നത്തെ കഞ്ഞിവെള്ളം അത്ര നല്ലതല്ല കേട്ടോ. കാരണം ഇന്നത്തെ ആ ഒരു റൈസൊന്നും അത്ര നല്ലതല്ല. എന്ന് സ്വന്തമായിട്ട് കൃഷി ചെയ്തുണ്ടാക്കുകയാണെങ്കിൽ അടിപൊളിയായിരിക്കും.
അതെ,
എന്തായാലും ഒന്ന് പനിയൊക്കെ വന്ന് അവശതയായപ്പോഴേക്കും ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ടല്ലേ?
ഫേസൊക്കെ ആകെ ഇന്നലെ ഇതിനൊക്കെ ഇതല്ലായിരുന്നു, കണ്ണൊക്കെ ചുമന്ന്.
ഒന്ന് ക്ഷീണിച്ചിട്ടുണ്ട്. അത് ഈ മറ്റേ അത്രയ്ക്കും ഇതായല്ലോ, ഒമിറ്റ് ചെയ്തല്ലോ.
ദൈവം.
ഒമിറ്റിങ്
വായിലെ തൊലിയൊക്കെ പോയിട്ട് ഒന്നും അറിയില്ല,
ഒന്നും ഉണ്ടായില്ല. ഇപ്പോഴും ഒന്നും അറിയണില്ല. കാരണം ഇവിടെയൊക്കെ ആകെ
പ്രശ്നമാണ്.
ഒരു പ്രശ്നം, മീൻസ് ടേസ്റ്റ് ഇല്ല, ഒന്നിനും ഒരു ടേസ്റ്റ് തോന്നണില്ല. പിന്നെ ഇപ്പോഴും ഗുളിക കഴിക്കണ്ടേ, കാലത്ത് ഇപ്പോൾ ഗുളിക കഴിച്ചുള്ളൂ.
അതെ,
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് പ്രശ്നങ്ങൾ.
ഇനിയിപ്പോ കുറഞ്ഞില്ലെങ്കി ഒന്നും കൂടെ ചെല്ലാൻ പറഞ്ഞു.
നമ്മൾ
ഇന്നലെ ഡോക്ടർ പറഞ്ഞു OP-യിലൊന്ന് കാണിക്കണം എന്ന് പറഞ്ഞു.
OP-യിൽ കാണിക്കുന്നുണ്ട്. പിന്നെ നാളെയാണെന്നുണ്ടെങ്കിൽ ഷൂട്ടിംഗ് ഉണ്ട്. അതും മാറ്റുമെന്ന് അറിയില്ല.
അതെ
ഇപ്പൊ കുറേ നാളായിട്ട് മാറ്റി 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 വയ്ക്കണ ഒരു ഷൂട്ടിംഗാണ്.
അതെ, കൊറേ മാറ്റി മാറ്റി ഷൂട്ടിങ്.
അത് വാളയാറാണ്. നമ്മുടെ ഈ വണ്ടിക്കാണ് പോകേണ്ടത് കേട്ടോ.
അതെ,
അപ്പം ഞങ്ങൾ മൂന്ന് പേരും പോകണം.
ഞങ്ങൾ തുടങ്ങിയത് ഈ വണ്ടിയിലാണ്.
അപ്പോൾ നമ്മൾ ഈ വണ്ടിയിലാണ് പോണേ.
അതെ
എന്താ പറയുക, നമ്മുടെ ജോലി ഇതാണല്ലോ ഇപ്പം.
അതെ
അപ്പോൾ എന്തായാലും വാളയാറുള്ള ഷൂട്ടിങ്ങിന് ചിലപ്പോൾ നാളെ പോവാം.
അതെ
ഇപ്പം തീരെ വയ്യ. ഇന്നിപ്പോൾ ഒന്ന് റെസ്റ്റൊക്കെ എടുത്തിട്ട് വേണം നാളെ പോകണമെന്ന് വിചാരിക്കണു.
അതെ, ഈ വണ്ടിയായി എനിക്ക് ഓടിക്കാൻ അറിയില്ല, മറ്റേ വണ്ടിയാണെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം.
ഇതിപ്പോൾ ഇത് ഗിയറുള്ള വണ്ടി ആയതുകൊണ്ടേ ഒരു ഗിയർലെസ് വണ്ടി എടുക്കണമെന്നൊക്കെ ഉണ്ട്, ആഗ്രഹമുണ്ട്.
അതെ ഉണ്ട്.
ആഗ്രഹം മാത്രമേ ഉള്ളൂ, സാമ്പത്തികമില്ല.
കാരണം ഒരാൾക്ക് വയ്യാണ്ടായി അടുത്തയാളെ മാനേജ് ചെയ്യണ്ടേ.
യെസ് യെസ്. അപ്പോൾ വണ്ടി ഓടിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാറി. പിന്നെ മറ്റേ വണ്ടിയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ ലോങ് ഡ്രൈവ് പോകണമെങ്കിലും മാറി മാറി ഓടിക്കുകയൊക്കെ ചെയ്യാമല്ലോ. നമ്മളെ ജീവിതം അങ്ങനെയല്ലേ, ഒരാൾ തന്നെ അല്ല, മാറി മാറി ചെയ്യണമല്ലോ.
അതെ
അപ്പം അതുകൊണ്ട് അങ്ങനെയൊക്കെ വിചാരിക്കണം. എന്തായാലും ആഗ്രഹിക്കുന്നു ഇത്തവണ ഓണത്തിനെങ്കിലും ആ ഒരു വണ്ടി എടുക്കണമെന്നുണ്ട്. ഈ വണ്ടിയാണെന്നുണ്ടെങ്കിലല്ല, ഇത് നല്ല വണ്ടിയാണ്. നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയിൽ ലോക്കലേ ഓടാൻ പറ്റുള്ളൂ. കാരണം ഈ സ്വിഗ്ഗി ഓടി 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 ഇതിൻ്റെ പരിപ്പിളകി.
അതെ, അതിന്റെ പരിപ്പിളകി.
ഇതിൻ്റെ ടൈമിങ് ചെയിനൊക്കെ ഇപ്പോൾ കംപ്ലൈൻ്റ് ആണ്. അത് മാറ്റണം. മാറ്റിയാലും കാര്യമില്ല. കാരണം ഇതിൻ്റെ എൻജിൻ ഒരു തവണ ഒന്ന് ബോർ ചെയ്താണ്, ഓയിൽ കത്തി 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 അവസാനം ഒരു ദിവസം രാത്രി ഇടപ്പള്ളിയിൽ വെച്ചിട്ട് പിസ്റ്റം പിടിച്ചു.
ക്ലീൻ ചെയ് കത്തി അല്ലേ,
പിസ്റ്റം പിടിച്ചിട്ടാണ് പിന്നെ ബോർ ചെയ്തിട്ടൊക്കെയാണ് അങ്ങനെ ഇപ്പോഴും ഓടിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ.
ഒന്ന് റെഡിയാക്കി വന്ന്.
അങ്ങോട്ട് 12,000 13,000 രൂപ കൊടുത്തു ഈ സാധനത്തിന്.
അതെ, ഞങ്ങളുടെ ജീവിതത്തിലെ ഒരു അംഗം തന്നെയാ.
യെസ് യെസ്, അതെ അതെ അതെ, ഉള്ള കാര്യം. ഇത് അപ്പച്ചന് ലോട്ടറി അടിച്ചപ്പോൾ ലോട്ടറിയിൽ നിന്ന് ഞങ്ങളുടെ 20,000 രൂപ അടിച്ച് അതിൽ 15,000 രൂപ അങ്ങോട്ട് എനിക്ക് തന്നു.
എത്രയാ?
അങ്ങനെ ഡൗൺ പേയ്മെൻറ്റ് കൊടുത്ത് എടുത്ത വണ്ടി അത്.
അതെ
ബാക്കി ഞാനാണ്ട് EMI അടിക്കണം. എനിക്കപ്പോൾ ജോലി ഉണ്ടായിരുന്നു, അങ്കമാലി ഒരു എയർ ട്രാവൽസിൽ വർക്ക് ചെയ്യാറുന്ന സമയത്ത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. നമ്മൾ ഇപ്പം എന്താ പറയുക, പിന്നെ നാളെ ഞങ്ങളങ്ങനെ പോവാണെങ്കിലുള്ള വാളയാറ് പോവാണെന്നുണ്ടെങ്കിൽ
അതെ, അതിന്റെ വീഡിയോസ്.
വാളയാറ് കഴിഞ്ഞിട്ട് കൃഷ്ണപുരം എന്നങ്ങാണ്ട സ്ഥലത്തിൻ്റെ പേര്, അതായത് തമിഴ്നാട് ബോർഡറാണ്. വാളയാറും കഴിഞ്ഞ് കുറച്ചുകൂടി മുന്നോട്ട് പോകണം. അപ്പോൾ അവിടെ പോവാണെങ്കിൽ ഞങ്ങൾക്കൊരാഗ്രഹമുണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കറങ്ങണം എന്ന്. അതായത് മീൻസ് തമിഴ്നാട് ഗ്രാമങ്ങളിലൊക്കെ ഒന്ന് പോകണം എന്നൊരാഗ്രഹമുണ്ട്.
അതെ
അപ്പോൾ എന്തായാലും അതിൻ്റെയൊക്കെ ഒരു വീഡിയോ ഇടാം കേട്ടോ.
അതെ, അതിന്റെ കാഴ്ചകളുടെ വീഡിയോ അല്ലേ?
അപ്പോൾ എന്തായാലും നമ്മുടെ വീഡിയോസ് കാണുന്ന എല്ലാവരും നമ്മുടെ മറ്റേ ചാനലിലൂടെ ഒന്ന് കാണാൻ ശ്രമിക്കുക.
അതെ
Edapparambil farms എന്ന ചാനൽ നിങ്ങൾ കാണാൻ ശ്രമിക്കുക.
അതെ,
പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ എന്തായാലും ഉറപ്പായിട്ടും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ.
സപ്പോർട്ട് ചെയ്യാം.
അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് മാത്രമാണ് ഞങ്ങളുടെ മുന്നോട്ട് പോകാനുള്ള ഏക മാർഗം.
പ്രചോദനം.
Yes yes yes. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. അതുവരെ ബൈ.